നമസ്കാരം. നിലമ്പൂരിലെ പരിശോധനാ വിവാദം ഇപ്പോൾ വളരെയധികം ചർച്ചയായി മാറുകയാണ്. എം പി ഷാഫി പറമ്പിലിന്റെയും എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും കാർ യാത്ര പോലീസ് തടഞ്ഞതാണ് ഇതിന് കാരണം. രണ്ടുപേരും സഞ്ചരിച്ച വാഹനം പോലീസ് തടഞ്ഞിരിക്കുന്നു. തുടർന്ന് കാറിന്റെ ഡിക്കി തുറന്ന് പരിശോധിക്കുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. ബാഗുകളും തുറന്നിട്ടുണ്ട്. ഇതിൽ വസ്ത്രങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും പറയുന്നു. ഇതിനിടയിൽ ജനപ്രതിനിധികൾ ചോദ്യം ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾ എം എൽ എയും എം പിയുമാണെന്ന് അറിയില്ലേ എന്നും ചോദിച്ചുവെന്ന് പറയുന്നു. എന്നാൽ അറിയില്ലെന്നായിരുന്നു ഇവരുടെ മറുപടിയും. പോലീസുകാരുടെ മറുപടി കേട്ട് ശരിക്കും പറഞ്ഞാൽ അന്താളിച്ചു പോവുകയാണ് എല്ലാവരും. ഇത് നേതാക്കളെ ചൊടിപ്പിക്കുകയായിരുന്നു. കാണിച്ചു തരാമെന്ന പോലീസുകാർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി നൽകുകയും ചെയ്തു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നിലപ്പെട്ടി വിവാദം ആളിക്കത്തിയിരുന്നു. ഇതിന് സമാനമായ സംഭവമാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. സി പി എമ്മിന് വേണ്ടി വേഷം കെട്ടരുതെന്ന് എം പിയും എം എൽ എയും പോലീസുകാരോട് പറഞ്ഞു. സർവീസ് ഇനിയും ഉണ്ടല്ലോ, എല്ലാം പഠിപ്പിച്ചു തരാമെന്നും പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസുകാരെ പോലീസ് ബോധപൂർവം അപമാനിക്കുകയാണെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. പരാതിയും നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനിടെ പരിശോധനയിൽ ബന്ധമില്ലെന്ന് ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജും പ്രതികരിച്ചു. വിവാദങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ശ്രമമെന്ന് കെ പി സി സിയും ആരോപിച്ചു. അതേസമയം ജനപ്രതിനിധികളെ മനസ്സിലായില്ലെന്നാണ് പോലീസിന്റെ ഭാഗം. സംഭവത്തിൽ പരാതി നൽകില്ലെന്നും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പ്രതികരിച്ചതായി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനിടയിൽ തന്നെ സമാനമായ സംഭവം നടന്നിരുന്നു. പ്രചരണം നടക്കവേ തന്നെ അർദ്ധരാത്രി കോൺഗ്രസ് നേതാക്കൾ താമസിച്ചിരുന്ന കെ പി എം ഹോട്ടലിൽ കള്ളപ്പണ ഇടപാടുകൾ നടക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് പോലീസ് റെയ്ഡ് നടത്തുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നീല ട്രോളി ബാഗിലാണ് കള്ളപ്പണം കൊണ്ടുവന്നതെന്നായിരുന്നു പിന്നീടുണ്ടായ ആരോപണം. പിന്നാലെ നീല ട്രോളി ബാഗുമായി മാങ്കൂട്ടത്തിൽ വാർത്താ സമ്മേളനവും നടത്തിയിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ട്രോളിയിൽ നിന്ന് പണം കണ്ടെത്തിയതിന് തെളിവില്ലെന്ന് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ പണം കടത്തിയതിന് തെളിവില്ലെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. പരിശോധന പാലക്കാടിന്റെ ആവർത്തനമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും പറഞ്ഞു. നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് നടന്നതെന്ന് കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ പറഞ്ഞു. പരിശോധന സാധാരണമായി നടപടിയെന്നായിരുന്നു നിലമ്പൂരിലെ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെയും പ്രതികരണം. പെട്ടിയിൽ നിന്ന് പോലീസിന് പുസ്തകങ്ങളും വസ്ത്രങ്ങളും മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞത് എന്നത് ശ്രദ്ധേയമാണ്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ദൃശ്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പോലീസിനോട് കയർക്കുന്നതായി തന്നെ കാണാം. സി പി ഐ എമ്മിന് വേണ്ടി വേഷം കെട്ടരുതെന്ന് ഇരു നേതാക്കളും ഉദ്യോഗസ്ഥരോട് പറയുന്നതും കാണാം. ഏകപക്ഷീയമായ പരിശോധനയാണ് നടന്നതെന്നും പരിശോധന എല്ലാ പ്രതിനിധികളുടെയും വാഹനത്തിൽ ഒരുപോലെ നടക്കണമെന്ന് shafi parambil പ്രതികരിക്കുന്നുണ്ട്. നിലമ്പൂരിൽ കോൺഗ്രസ് നേതാക്കളുടെ പെട്ടി തുറന്ന് പരിശോധിച്ച പോലീസിന്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.
Palakkad M L A Rahul Mamkootathil, Vadakara M P Shafi Parambil എന്നിവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിലാണ് അവരുടെ പെട്ടികളിലുമാണ് പോലീസ് പരിശോധന നടത്തിയത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു ഈ എല്ലാവരെയും ഞെട്ടിച്ച സംഭവം നടന്നത്. നിലമ്പൂർ വടപുരം കനോലി പ്ലോട്ടിന് സമീപത്ത് വെച്ചാണ് പരിശോധന നടന്നത്. പോലീസിന്റെ സാധാരണ പരിശോധനയ്ക്കിടയിലാണ് ഈ സംഭവം എന്നതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം.